BREAKING next. സംസ്ഥാനത്ത് ഡിജിറ്റൽ സർവ്വേ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയിട്ട് 2 മാസം. 4700ഓളം ജീവനക്കാർക്കാണ് ശമ്പളം കിട്ടാത്തത്. 1500ഓളം സർവേയർമാർക്കും 3200ഓളം ഹെൽപ്പർമാർക്കുമാണ് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലെ ശമ്പളം കിട്ടാനുള്ളത്. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം ചേരുന്നു. Good evening Arjun Mattannur. Digital survey ജീവനക്കാരായ 4700 പേർക്ക് 2 മാസമായി ശമ്പളം കിട്ടാത്ത സാഹചര്യം എന്താണ്? സാമ്പത്തിക പ്രതിസന്ധിയാണോ?
Sujaya, ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലെ ശമ്പളമാണ് ഇവർക്ക് മുടങ്ങിയത്. ഏതാണ്ട് 4700ഓളം പേരുണ്ട്. 1500ഓളം സർവേയർമാരും അതോടൊപ്പം തന്നെ 3200ഓളം ഹെൽപ്പർമാരുമാണ് ഈ വിഭാഗത്തിലുള്ളത്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി ജോലി ചെയ്യുന്നവരാണ്. മാത്രവുമല്ല 18,000 മുതൽ 25,000 രൂപ വരെ ശമ്പളം വാങ്ങുന്നവരുമാണ്. പക്ഷേ കഴിഞ്ഞ 2 മാസമായി ഇവർക്ക് വേതനമില്ല. മാത്രമല്ല ചില ജില്ലകളിൽ ഇവർക്ക് 15 ദിവസത്തെ വേതനം കൊടുത്തിട്ടുണ്ട്, ചിലയിടങ്ങളിൽ 5 ദിവസത്തെ വേതനം കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ മുടങ്ങുന്നതും ഇതാദ്യമായിട്ടാണ്. നമ്മൾ കാണുന്നതാണ് ഈ പൊരുവെയിലത്ത് പോലും ഈ പറയുന്ന റവന്യൂ രേഖകൾ പുതുക്കാൻ വേണ്ടി, അത് ഡിജിറ്റലാക്കാൻ വേണ്ടി ഈ അവരുടെ മെഷീനും മറ്റും ഉപയോഗിച്ച് പൊരുവെയിലത്ത് പോലും ജോലി ചെയ്യുന്ന ജീവനക്കാരാണ്. സ്ത്രീകളടക്കമുള്ളവരുണ്ട്. അത്തരത്തിൽ വലിയ ഭാരിച്ച ജോലിയാണ് ഇവർ ചെയ്യുന്നത്. പക്ഷേ റവന്യൂ വകുപ്പിന് കീഴിൽ ഇത്തരത്തിൽ മുഴുവൻ രേഖകളും പൂർണ്ണമായും ഡിജിറ്റലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ ജീവനക്കാർക്ക് 2 മാസമായി ശമ്പളം ലഭിച്ചിട്ടില്ല. ഈ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അതിൽ കൃത്യമായൊരു വ്യക്തത ഇവർക്കും ലഭിക്കുന്നില്ല. എന്തായാലും വിഷു അടക്കം എത്തുകയാണ്. അതിൻ്റെ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഈ വിഷുവിന്. അപ്പോഴും ഈ ശമ്പളം 2 മാസത്തെ ശമ്പളം പെൻഡിംഗ് ഉണ്ട്. സ്വാഭാവികം വലിയ പ്രതിസന്ധിയിലാണ് ഈ ജീവനക്കാരൊക്കെ തന്നെ. എന്നിട്ടും ഇവരൊക്കെ തന്നെ
ഓക്കെ, ഡിജിറ്റൽ സർവ്വേ ജീവനക്കാരാണ് ദുരിതത്തിലായിരിക്കുന്നത്.
വെയിലത്ത് പോലും ഈ മെഷീനും മറ്റും.
ജോലിയുണ്ട്, പക്ഷേ കഴിഞ്ഞ 2 മാസത്തെ ശമ്പളം പെൻഡിംഗ് ആണ് സാർ എന്നവർ പറയുന്നുണ്ട്. വിഷുവാണ്, ഈസ്റ്ററാണ്, ആഘോഷവേളകളിലൊക്കെ വീട്ടിൽ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ പണം വേണമല്ലോ. 2 മാസത്തെ ശമ്പളം കിട്ടുന്നില്ല എന്ന് വീട്ടുകാരോട് അവരെങ്ങനെ പറയും? ആ ഒരു ബുദ്ധിമുട്ട് പരിഹരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വാർത്തയിലേക്ക് പോകാം.